അതിഭയാനകമായിട്ടുള്ള ഒരു യുദ്ധത്തിൻ്റെ ഒരു കാഹള ധ്വനി പശ്ചിമേഷ്യയിൽ മുഴങ്ങാൻ പോവുകയാണോ? ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി BENJAMIN NETANYAHU Israel സൈന്യത്തിന്, I D എഫിന് കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു, ഗാസയെ വീണ്ടും ആക്രമിക്കുക. ആരാണ് വീണ്ടും ഗാസയിൽ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ, അല്ലെങ്കിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നതിന് പിന്നിലെ ഉത്തരവാദി യഥാർത്ഥത്തിൽ ആരാണ്? ഈ സമാധാന കരാർ ലംഘിച്ചത് യഥാർത്ഥത്തിൽ ആരാണ്? ഇനി വലിയൊരു ഓൾ ഔട്ട് വാറിലേക്ക് ഗാസയിലെ ആ ഒരു മേഖല, മധ്യപൂർവേഷ്യ കടക്കുകയാണെങ്കിൽ അത് ലോക പൊളിറ്റിക്സിലും ഒപ്പം തന്നെ ആ പ്രദേശത്തും സൃഷ്ടിക്കുന്ന ഒരു ഇമ്പാക്റ്റ് എന്തൊക്കെ? ഈ വിഷയങ്ങളാണ് നിലപാട് എന്ന ഈ ഒരു പ്രോഗ്രാമിൽ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് റോബിൻ ജോൺ. റോബിൻ ജോൺ, ട്രംപിൻ്റെ മധ്യസ്ഥതയിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ആ ഒരു വെടിനിർത്തൽ കരാർ, സമാധാന ഉടമ്പടി നിലവിൽ വന്ന ആ ഒരു ഘട്ടത്തിൽ അതിനെ തുടർന്ന് നമ്മൾ ചെയ്ത പല നിലപാടുകളിലും നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിന് അല്പായുസ് മാത്രമേ കാണുകയുള്ളൂ, ഏത് നിമിഷവും അവിടെ യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അങ്ങനെ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയാണെങ്കിൽ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും ഹമാസിനായിരിക്കും എന്ന് നമ്മൾ ദിവസങ്ങൾക്ക് മുമ്പേ ഒരു പ്രവചന സ്വഭാവത്തോടെ നമ്മൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആ പ്രവചനം യാഥാർത്ഥ്യമാകുന്ന ഒരു കാഴ്ചയ്ക്കാണ് ഇപ്പോൾ GAZA, മധ്യപൂർവേഷ്യ ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി BENJAMIN NETANYAHU ഗാസയെ ആക്രമിക്കുക, ശക്തമായിട്ടുള്ള ആക്രമണം ഗാസയിലേക്ക് അഴിച്ചുവിടുക എന്ന വളരെ സുപ്രധാനമായിട്ടുള്ളൊരു ഉത്തരവ് ഇസ്രായേൽ മിലിറ്ററിക്ക് നൽകിയത്. നമ്മൾ മറ്റ് വിഷയങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്തുകൊണ്ട് ആ ഒരു സ്റ്റാൻഡ് എടുക്കുവാൻ ഈ ഒരു ഘട്ടത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി BENJAMIN NETANYAHU നിർബന്ധിതനായി എന്നതിനെപ്പറ്റി ഒന്ന് വിശകലനം ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. അതിൽ ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഈ സമാധാന ഉടമ്പടിയുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു കരാറ് അതിൻ്റെ പല രൂപത്തിലും പല ഭാവത്തിലും HAMAS എന്ന് പറയുന്ന ഭീകര സംഘടന ലംഘിച്ചിരിക്കുന്നു എന്നതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. അത് രണ്ട് രീതിയിലാണ് അവർ ലംഘിച്ചിരിക്കുന്നത്. ഒന്ന്, ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള ഗാസയിലെ പ്രദേശത്ത് ചില ഭാഗങ്ങളിൽ ഇസ്രായേൽ സൈന്യം നിലവിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ നേരെ ഈ പറയുന്ന പാലസ്തീൻ തീവ്രവാദികൾ ആക്രമണം നടത്തുന്നു. ഇസ്രായേലിൻ്റെ ഒരു റിസർവ് വിഭാഗത്തിൽപ്പെട്ട ഒരു സൈനികൻ മരണപ്പെടുന്നു. ഒരു സ്നൈപ്പർ അറ്റാക്കാണ് നടക്കുന്നത്. അതിനുശേഷം ഒരു ആർ പി ജി ഫോമിലുള്ള അറ്റാക്കൊക്കെ ഇസ്രായേലിൻ്റെ കവചിത വാഹനങ്ങൾക്ക് നേരെ ഉണ്ടാകുന്നു. അപ്പോൾ അവിടെ വെടിനിർത്തൽ ലംഘനത്തിൻ്റെ ഒന്നാം ഘട്ടം HAMAS അവിടെ ആരംഭിച്ചു. ഇനി രണ്ടാമത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട, അതെനിക്ക് തോന്നുന്നു ഇവിടുത്തെ പല മാധ്യമങ്ങളും അതൊക്കെ കാര്യമായിട്ടൊന്നും ചർച്ച ചെയ്തില്ല എന്നതാണ് വലിയൊരു വസ്തുത. ഒരു കാരണവശാലും വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു ഭീകര സംഘടനയാണ് HAMAS എന്ന് വീണ്ടും വീണ്ടും അവർ തെളിയിക്കുകയാണ്. അതിൻ്റെ ഒരു സംഭവം ഞാനൊന്ന് വിശദീകരിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ ഇരുപത്തെട്ടോളം മൃതദേഹങ്ങളാണ്, ഇസ്രായേൽ ബന്ദികളുടെ മൃതദേഹങ്ങളാണ് ഹമാസിൻ്റെ പക്കലുള്ളത്. അതിൽ പതിനഞ്ച് മൃതദേഹങ്ങൾ ഓൾറെഡി തിരിച്ചു കൊടുത്തു കഴിഞ്ഞ കഴിഞ്ഞിരിക്കുന്നു. പതിമൂന്ന് മൃതദേഹങ്ങളാണ് തിരിച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ വെടിനിർത്തൽ കരാർ രംഗ നിലവിൽ വന്നിട്ട് ഒരു എഴുപത്തിരണ്ട് മണിക്കൂറിനകം ഇത് തിരിച്ചു കൊടുക്കണമെന്നായിരുന്നു അത് നിബന്ധന. പക്ഷേ hamas ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല. പതിമൂന്ന് ബോഡികൾ ഇനി തിരിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ ഇസ്രായേൽ hamas കാണിച്ച അക്ഷരാർത്ഥത്തിൽ കാണിച്ചൊരു ഉഡായിപ്പ് എന്ന് പറയുന്നത് ഈ റെഡ് ക്രോസിനാണല്ലോ ഈ മൃതദേഹങ്ങളൊക്കെ തിരിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇവർ കാണിച്ച ഒരു ഉഡായിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗാസയിലെ ഏതൊരു ഒരു പ്രദേശം, ആ ഒരു പ്രദേശത്ത് ഒരു കെട്ടിടത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങൾ, വെള്ളത്തുണിയിൽ പൊതിഞ്ഞ മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങൾ അവർ പുറത്തേക്ക് ഇങ്ങനെ തള്ളിയിടുന്നു. ആ തള്ളിയിട്ട ആ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ ആ മൃതദേഹം എന്ന് അവർ പറയുന്ന ആ ഭൗതിക അവശിഷ്ടങ്ങൾ അവർ പിന്നെ ഒരു കുഴി കുഴിക്കുന്നു. അതിൻ്റെ മുകളിൽ ഇങ്ങനെ മണ്ണൊക്കെ വിതറുന്നു. അതായത് കാലങ്ങളോളം പഴക്കമുള്ളതാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് മണ്ണ് വിതറുന്നു, ഇങ്ങനെ ചെളി പുരട്ടുന്നു, അതിങ്ങനെ ഒരു കുഴിക്കുള്ളിൽ നിക്ഷേപിക്കുന്നു. അതിനുശേഷം ഒരു ഈ പറയുന്ന ഒരു ബുൾഡോസർ ആ ഭാഗത്തേക്ക് വരുന്നു. ആ ബുൾഡോസർ അങ്ങനെ അവിടെ അവർ ഓൾറെഡി കുഴിച്ചിട്ട ആ ഭാഗം ബുൾഡോസർ വീണ്ടും കുഴിക്കുന്നു. അതിനുശേഷം ആ ബോഡി ഈ ബുൾഡോസർ റിക്കവർ റിക്കവർ ചെയ്യുന്നു. ആ ബുൾഡോസർ അത് കഴിഞ്ഞിട്ട് ആ റിക്കവർ ചെയ്ത ബോഡി ഈ റെഡ് ക്രോസ് ടീമിന് ഇവർ കൈ കൈമാറ്റം ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് മുകളിൽ ഇസ്രായേലിൻ്റെ ഒരു ഡ്രോൺ ക്യാമറ അവിടെ കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്, അതെല്ലാം ഒപ്പിയെടുക്കുന്നുണ്ട്. ഇവർ hamas പറയുന്നത് ഇത് അവർക്ക് കൈമാറാൻ ഇനി കൈമാറാനുള്ള ഒരു ബന്ദിയുടെ മൃതദേഹമാണ് എന്ന് പറഞ്ഞാണ് ഈ മൃതദേഹം ഇസ്രായേലിന് കൈമാറുന്നത്. പക്ഷേ എന്താണ് പറയുന്നത്, ഒരു ഏവരെയും ഞെട്ടിക്കുന്ന ഒരു കൊടും ക്രൂരത എന്ന് പറയുന്നത് ഡിസംബറിൽ ഓൾറെഡി ഹമാസിൻ്റെ പക്കൽ മരണപ്പെട്ട ഇസ്രായേൽ ബന്ദിയായിട്ടുള്ള ഒരു യുവാവുണ്ട്, സർഫാത്തി എന്ന് പറയുന്ന യുവാവ്. ഈ പറയുന്ന വ്യക്തി ഇരുപത്തേഴ് വയസ്സുള്ളൂ. നോവ മ്യൂസിക് ഫെസ്റ്റിവലിൻ്റെ സമയത്ത് ഈ ബർത്ത്ഡേ സെലിബ്രേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് നോവ മ്യൂസിക് ഫെസ്റ്റിവലിൽ സർഫാത്തി വന്നത്. അവിടെ നിന്നാണ് hamas ഭീകരരെ തട്ടിക്കൊണ്ടുപോയത്. ഈ പറയുന്ന വ്യക്തിയുടെ മൃതദേഹത്തിൻ്റെ ഒരു ഭാഗം ഡിസംബറിൽ ഇസ്രായേൽ സൈന്യം റിക്കവർ റിക്കവർ ചെയ്തതാണ്. ഈ പറയുന്ന വ്യക്തിയുടെ മൃതദേഹത്തിന് മറ്റൊരു അവശിഷ്ടമാണ് ഇവർ പുതിയൊരു ബന്ദിയുടെ മൃതദേഹമാണെന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ഒരു സ്റ്റേജ്ഡ് ആയിട്ടുള്ള ഒരു ഒരു നാടകം അവിടെ കളിക്കുന്നത്. അത് കുഴിച്ചിടുന്നു, അത് അത് റിക്കവർ ചെയ്യുന്നു, അത് റെഡ് ക്രോസിന് മുന്നിൽ അത് അവതരിപ്പിക്കുന്നു, അത് ഇസ്രായേലിന് കൊടുക്കുന്നു. അത് അക്ഷരാർത്ഥത്തിൽ ഇസ്രായേലിലെ ഓരോ സാധാരണക്കാരനായിട്ടുള്ള പൗരന്മാരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചൊരു സംഗതിയാണ്. ഈ പറയുന്ന ബന്ദിയുടെ കുടുംബാംഗങ്ങൾ പറയുന്നു, hamas എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഇമോഷണൽ അബ്യൂസ്മെൻറ്റ് ഇങ്ങനെ നടത്തുന്നു, എന്തുകൊണ്ട് ഞങ്ങളുടെ മകൻ്റെ ബോഡി ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ ഞങ്ങൾക്ക് തിരിച്ചു വരുന്നു. വളരെ വളരെ വൈകാരികമായിട്ടുള്ള കാര്യമാണ്. നോക്കുക, ഒരു ഒരു ദിവസം കൈ തിരിച്ചു കൊടുക്കുന്നു, ഒരു ദിവസം കാല് തിരിച്ചു കൊടുക്കുന്നു, ഒരു ദിവസം തല തിരിച്ചു കൊടുക്കുന്നു. അതെങ്ങനെ ആ കുടുംബത്തിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? അപ്പോൾ ഈ ഒരു സംഭവമാണ് ഇസ്രായേലിനെ അക്ഷരാർത്ഥത്തിൽ പ്രകോപിപ്പിച്ചത്. അപ്പോൾ ഈ രണ്ട് ഈവൻ്റാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ ഈ ഇസ്രായേൽ ആക്രമണത്തിന് ഉത്തരവിടാൻ കാരണമായത്. അപ്പോൾ റോബിനിലേക്ക് വരുമ്പോൾ, റോബിൻ, ഇനി കാര്യങ്ങൾ അത്ര എളുപ്പമാകുമോ ഹമാസിന്? അതായത് ഹമാസിൻ്റെ ഒരു അന്ത്യം അടുത്തിരിക്കുന്നു എന്നതിൻ്റെ ഒരു കാഹളധ്വനി തന്നെയല്ലേ ഈ സംഭവങ്ങൾ നമുക്ക് നൽകുന്ന സൂചന?
ഒന്നാമത്തെ കാര്യം, ഇസ്രായേൽ നമ്മൾ പലപ്പോഴും പറഞ്ഞു വെച്ചിട്ടുള്ള പോലെ ഇസ്രായേൽ ഹമാസിനെതിരെയുള്ള, ഇപ്പം ഗാസയിലാണ് വെടിനിർത്തൽ നടപ്പിലാക്കിയത്, ഹമാസിനെതിരെ വെടിനിർത്തൽ അത് നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ വസ്തുത. അപ്പോൾ ഹമാസിനെ എന്ത് കാരണം കൊണ്ട് ഇപ്പോൾ ആ കരാറിൽ തന്നെ ഉണ്ടായിരുന്നു hamas Gaza വിട്ടു പോകണം, തീവ്ര ആയുധമെടുക്കാൻ താല്പര്യമുള്ള ആളുകളെല്ലാം അവിടെ GAZA വിട്ടു പോകണം, അല്ലാത്തവർക്ക് വേണമെങ്കിൽ സമാധാനപരമായി താമസിക്കാം. എന്ന് വെച്ചാൽ HAMAS എന്ന ആ ഒരു സെറ്റപ്പ് പിന്നീട് GAZA യിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് വളരെ കൃത്യമായിട്ട് കരാറിലുണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് GAZA യിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും HAMAS എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനത്തെ, അതിൻ്റെ ആളുകളെ, ആരൊക്കെയാണോ തീവ്രവാദം കാണിച്ചത് ആ മനുഷ്യരെ ഒന്നും ISRAEL വെറുതെ വിടുകയില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് അവർ ആദ്യം തന്നെ പറഞ്ഞാണ് അത് അവരെന്തായാലും നടപ്പിലാക്കുക. അപ്പോൾ അതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു നമ്മൾ അന്ന് ചർച്ച ചെയ്തപ്പോഴും നമ്മളവർ പറഞ്ഞ് ഇത് അൽപായുസ് ഉണ്ടാകും എന്ന് പറയും. കാരണം ഒന്ന്, GAZA യിൽ ഈ HAMAS അവിടെ നിന്ന് വിട്ടുപോകാൻ തയ്യാറാവില്ല. രണ്ട്, ഈ HAMAS ഭീകരരെ ഒരിക്കലും ISRAEL അവരെ ഒരിക്കലും വെറുതെ വിടുകയില്ല എന്നുള്ള ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെ ഈ വെടിനിർത്തൽ എത്രത്തോളം പ്രാബല്യത്തിൽ വരും എന്നുള്ളത്, തുടർന്ന് പോകുക എന്നുള്ളത് സംശയാസ്പദമായിരുന്നു.
വിടത്തു വിടില്ല. അതെ അതെ
ഇതിനുള്ളിൽ മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് അമേരിക്ക ISRAEL ഇന് എതിരെ നിൽക്കുന്നു എന്ന് പറയുന്നത് വെറും ബ്ലണ്ടറാണ്. അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഒരിക്കലും ISRAEL ഇനെതിരെ നിൽക്കില്ല. കാരണം അമേരിക്കയുടെ ക്രിയേഷൻ തന്നെയാണ്, അമേരിക്കയാണ് ഇതിനെ ക്രിയേറ്റ് ചെയ്ത് ഇത്രവാക്കി എടുത്തേക്കുന്നത് അമേരിക്കയാണ്. അമേരിക്ക അതിൻ്റെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള പല ഇൻട്രസ്റ്റുകളും അവിടെയുണ്ട്. അത് മാത്രമല്ല അമേരിക്ക സമ്പൂർണ്ണമായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്നു. ജൂയിഷ് കമ്മ്യൂണിറ്റി, അമേരിക്കയിലുള്ള ജൂയിഷ് കമ്മ്യൂണിറ്റി വളരെ പവർഫുള്ളാണ്. അമേരിക്കൻ രാഷ്ട്രീയത്തിലെല്ലാം വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു കക്ഷി കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ISRAEL ഉം അമേരിക്കയും എപ്പോഴും ഹാൻഡ് ഇൻ ഹാൻഡാണ് പോകുന്നത്. കാരണം ഈ വെടിനിർത്തൽ കരാർ മുന്നേ പ്രാബല്യത്തിൽ വരുന്നതിന് മുന്നേ തന്നെ ഇഷ്ടംപോലെ ആയുധങ്ങൾ ISRAEL ഇന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ISRAEL ഇന്റെ പ്രതിരോധ സിസ്റ്റങ്ങളടക്കം അതിന്റെ ചെലവടക്കം അമേരിക്കയാണ് വഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിക്കൊണ്ടുവരുന്ന ISRAEL ഇനെതിരെ അമേരിക്ക ഒരിക്കലും നിൽക്കില്ല. അപ്പോൾ പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, അമേരിക്ക നിൽക്കാത്തതിൻ്റെ ഒരു കാരണം, ഈ HAMAS എന്ന് പറയുന്നത് ആഗോള ടെറർ ശൃംഖലയുടെ ഒരു ഭാഗമാണ് HAMAS എന്ന് പറയുന്നത്. HAMAS ഇനെ നമ്മൾ വെറും GAZA യിലെ കുറച്ച് പോരാളികളെന്ന് ഇവിടെയുള്ള ആളുകൾ വിശേഷിപ്പിക്കും എങ്കിലും HAMAS എന്ന് പറയുന്ന ആഗോള ഇസ്ലാമിക തീവ്രവാദ ശൃംഖലയുടെ ഒരു ഭാഗമാണ് HAMAS എന്ന് പറയുന്നത്. അപ്പോൾ ആ ആഗോള ശൃംഖലയുടെ ഒരു ഭാഗമായ HAMAS ഇനെ, തീവ്രവാദ ശൃംഖലയുടെ ഭാഗമായ HAMAS ഇനെ അമേരിക്ക ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ളതാണ് ഒരു വസ്തുത എന്ന് പറയുന്നത്. കാരണം അമേരിക്ക തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്നില്ല. എല്ലാ രീതിയിലും തീവ്രവാദത്തെ അമേരിക്ക എതിർക്കുന്ന ഒരു രാജ്യമാണ്. ഇപ്പം ഐസിസിൻ്റെ കാര്യമായാലും അതുപോലെ തന്നെ ബാക്കി എല്ലാ തീവ്രവാദ ശൃംഖലകളുടെ മുകളിലും വളരെ ശക്തമായ നിലപാടുകൾ അമേരിക്ക സ്വീകരിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമേരിക്ക ആ ഒരു കാരണം കൊണ്ട് തന്നെ അമേരിക്ക ISRAEL ഇനെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളതാണ് ഈ HAMAS തീവ്രവാദികളെ ഒതുക്കുന്ന കാര്യത്തിൽ. ഇതിൻ്റെ മറ്റൊരു വശം എന്ന് പറയുന്നത് ഇസ്ലാമിക സംഘടന, ഇസ്ലാമിക രാജ്യങ്ങളാണ്. ഇസ്ലാമിക രാജ്യങ്ങൾ ഈജിപ്ത് ആണെങ്കിലും തുർക്കി ആണെങ്കിലും അതുപോലെ ജോർദാൻ, അതുപോലെ സൗദി, ഈ മേഖലയിലുള്ള എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും ഈ ടെറർ, ഈ തീവ്രവാദത്തെ എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങൾ തന്നെയാണ്, അതിന് ഫണ്ട് ചെയ്യുന്ന രാജ്യങ്ങൾ തന്നെയാണ്. അത് വളരെ കൃത്യമാണ് അവർക്ക്. ഇപ്പം സുഡാനിൽ തന്നെ ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ട് നമുക്ക് ഒരു ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ GAZA യിൽ മരിക്കുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച് അവർ സംസാരിക്കുകയും ഒരുപാട് ഈ ലോകമാസകലം പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്നത്, അതിന് പല സ്ഥലങ്ങളിൽ നിന്നും ഇവർക്ക് ഫണ്ട് കൊടുത്തിട്ടാണ്. ഇപ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് ഫണ്ട് ചെന്നിട്ടാണ് അങ്ങനെയുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുന്നത് എന്നുള്ള തെളിവുകൾ പലപ്പോഴും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവർ ഈ കുട്ടികൾക്ക് വേണ്ടിയാണ്, ഇപ്പോൾ അവിടെ മരിച്ചു വീഴുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ ഇങ്ങനെയുള്ള പ്രതിഷേധങ്ങൾ നടത്തുന്നത് എന്നുണ്ടെങ്കിൽ ഈ സുഡാനിലടക്കം ഒരുപാട് കുട്ടികൾ മരിക്കുന്ന സാഹചര്യമുണ്ട്.
അതെ അതെ
സുഡാനിൽ അതുപോലെ അഭയാർത്ഥികളായിട്ട് പട്ടിണി കൊണ്ടൊക്കെ ദാരിദ്ര്യം കൊണ്ടെല്ലാം മരിക്കുന്നത് ഒരുപാട് കുട്ടികളുണ്ട്. അതെല്ലാം ഇസ്ലാമിക ഇസ്ലാ ഇസ്ലാമിക വിശ്വാസത്തിലുള്ള ആള് കുട്ടികളാണ്, ആളുകളാണ്, ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകളാണ് അഭയാർത്ഥികളായിരിക്കുന്നത്.
അതെ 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 അതെ
പക്ഷെ അവരെക്കുറിച്ചൊന്നും ഒരു കൺസേണുമില്ല. ഈ അടുത്തിടെ റിപ്പോർട്ട് വന്നത് അവിടെ ഈ സംഘർഷത്തിന് ഫണ്ട് ചെയ്യുന്നത് യു എ ഇ ആയിരുന്നു എന്ന് ആണെന്ന് പറഞ്ഞിട്ട് അടുത്തിടെ റിപ്പോർട്ട് വന്നായിരുന്നു. വളരെ കൃത്യമായിട്ട് അവിടുത്തെ തന്നെ ആളുകൾ, അവിടുത്തെ തന്നെ സൈനിക മേധാവിമാരടക്കമുള്ള ആളുകൾ പറയുന്നതിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വന്നായിരുന്നു. യു എ ഇ ആണ് അവിടെ ഫണ്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഒരു ഇസ്ലാമിക രാജ്യം തന്നെയാണ് ഇവിടെയുള്ള ഇസ്ലാമിക കുട്ടികളുടെയും പട്ടിണി കിടന്നുള്ള മരണത്തിന്റെയും എല്ലാത്തിൻ്റെയും ഉത്തരവാദി എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ ഇവർ ടെറർ ഇതുപോലെ ഫണ്ട് ചെയ്യുന്ന സാഹചര്യമുണ്ട് ടെററിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ ഗാസയിലെ കുട്ടികൾക്ക് വേണ്ടി മാത്രം ആഗോള ഇന്റർനാഷണൽ ലെവലിൽ ഇതുപോലെ പ്രക്ഷോഭം നടക്കുന്നത് എന്ന് പറയുന്നത് അത് ആഗോള ടെററിസത്തിന്റെ ഒരു ഭാഗമാണ് എന്നുള്ളത് കൊണ്ടാണ് ആഗോളമായിട്ട് ഇത് നടക്കുന്നത്. കാരണം hamas എന്ന് പറയുന്നത് ഈ ഇസ്ലാമിക രാജ്യങ്ങളുടെ എല്ലാം എല്ലാം ഒരു ഇസ്രായേലിനെതിരെയുള്ള, കാരണം ഒരു ജൂവിഷ് വിരോധം ഇവരുടെ എല്ലാം ഉള്ളിലുണ്ട്. കാരണം അത് അവർക്ക് ഇൻഹെറിറ്റൻ്റ് ആയിട്ട് കിട്ടിയേക്കുന്നതാണ്, അവരുടെ ഉള്ളിൽ കിടക്കുന്നതാണ് ആ ജൂത വിരോധം എന്ന് പറയുന്നത്.
അതെ അതെ
അപ്പോൾ ആ ജൂത വിരോധത്തിന് എതിരാണ് ഈ hamas എന്ന് പറയുന്ന സംഘടന നിലകൊള്ളുന്നത്. അപ്പോൾ ജൂതന്മാര് ഇവരെ കൊല്ലുമ്പോൾ അത് അവർക്ക് ഭയങ്കര വേദന, അത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് ആ ജൂത വിരോധത്തിന്റെ ഭാഗമാണ്. അല്ലെങ്കിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇതുപോലെ മരിക്കുന്ന ഇസ്ലാമിക കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇവർ കരയേണ്ടതാണ്. ഈ ഈ ഗാസയിലുള്ളവർക്ക് വേണ്ടി മാത്രം കരയുന്നത് അത് ജൂതന്മാരും ഈ ഇസ്ലാമും തമ്മിലുള്ള ഒരു യുദ്ധമായതുകൊണ്ടാണ് അവരതിനുവേണ്ടി കരയുന്നത്.
യുദ്ധം. അതെ അതെ
അപ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ട് ഭാഗങ്ങളുണ്ട്. എന്ന് വെച്ചാൽ അമേരിക്കയും ഇസ്രായേലും നിലകൊള്ളുന്ന ഒരു സ്റ്റാൻഡ് പോയിന്റ് ഉണ്ട് എന്ന് വെച്ചാൽ ഇസ്ലാമിക ടെററിസത്തിനെതിരെ, അതുപോലെ തന്നെ ഈ മേഖലയിലുള്ള ടെററിസത്തിനെതിരെ, hamas തീവ്രവാദികൾക്കെതിരെ ഇസ്രായേൽ ഈ മേഖലയിലുള്ള എല്ലാ തീവ്രവാദികൾക്കെതിരെയും നടപടി സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ അതൊരു ഭാഗം. രണ്ടാമത്തെ ഭാഗം ഈ ഇസ്ലാമിക രാജ്യങ്ങളുടെ ഭാഗം, അവർ ടെറർ ടെറർ ഈ തീവ്രവാദത്തെ കൃത്യമായിട്ട് എക്സ്പോർട്ട് ചെയ്യുന്നു, അതിന് ഫണ്ട് ചെയ്യുന്നു. ഈ ഗാസയിലെ അവരുടെ ഈ വലിയ ദുഃഖത്തിന് കാരണം അത് ഇസ്രായേൽ ആക്രമിക്കുന്നത് എന്ന് വെച്ചാൽ ജൂതനും ഇസ്ലാമും തമ്മിലുള്ള കൃത്യമായിട്ടുള്ള ആ സംഘടനത്തിൽ നിന്ന് ഉടലെടുക്കുന്നതാണ് അവരുടെ എല്ലാ പ്രതിഷേധങ്ങളും എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം, അമേരിക്ക എന്തുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഒരു ന്യൂട്രലായിട്ട് നിൽക്കുന്നു എന്നുള്ളത് അമേരിക്കയുടെ കുറെ ഇൻട്രസ്റ്റ് എന്ന് വെച്ചാൽ അമേരിക്ക ന്യൂട്രലായിട്ട് നിൽക്കുമ്പോൾ പോലും ഏതെങ്കിലും ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സമയം വരുമ്പോൾ ഇസ്രായേലിനെ അമേരിക്ക വളരെ വ്യക്തമായിട്ട് സഹായിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഈ കാര്യത്തിലാണെങ്കിൽ പോലും ജെ ഡി വാൻസ് അടക്കം നടത്തിയ പ്രതികരണങ്ങൾ എന്ന് വെച്ചാൽ ഇസ്രായേലിനെ ആക്രമിച്ചാൽ ഇസ്രായേലിന് അതിനെ സ്വന്തം സംരക്ഷിക്കാനുള്ള അവകാശമുണ്ട്, തിരിച്ചാക്രമിക്കാനുള്ള അവകാശമുണ്ട്, എന്നാലും അവിടെ വെടിനിർത്തൽ നിലനിൽക്കുന്നു എന്നാണ് പറഞ്ഞത്.
അതെ അതെ
എന്ന് വെച്ചാൽ ഇസ്രായേൽ ആക്രമിച്ചിട്ട് ബാക്കിയുള്ളത് മാത്രമാണ് വെടിനിർത്തൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അമേരിക്ക അതാണ് ഉദ്ദേശിക്കുന്നത്. ഇസ്രായേൽ എത്രത്തോളം ആക്രമിക്കുന്നു, എത്രത്തോളം കൊല്ലുന്നു, എത്രത്തോളം hamas തീവ്രവാദികളെ ഇല്ലായ്മ ചെയ്യുന്നു, അതിനുശേഷമുള്ള ഭാഗങ്ങളാണ് ഈ വെടിനിർത്തൽ എന്നതുകൊണ്ട് അമേരിക്ക ഉദ്ദേശിക്കുന്നത് വളരെ വ്യക്തമാണ്.
അത് കറക്റ്റാണ്. നമുക്കറിയാം ജോൺ, മറ്റൊരു രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ ഈ സമാധാനം എന്നൊരു വാക്ക് ഇസ്ലാമിക തീവ്രവാദികളുടെ, പ്രത്യേകിച്ച് ഈ HAMAS പോലുള്ള ഈ ഉഡായിപ്പ് കാണിക്കുന്ന, നേരത്തെ ഞാൻ പറഞ്ഞ ഉഡായിപ്പ് കാണിക്കുന്ന ഈ ഭീകര സംഘടനയുടെ നിഘണ്ടുവിൽ ഇല്ലാത്തൊരു കാര്യം തന്നെയാണ്. എന്നാൽ തന്നെ ഒരു സമാധാന കരാറിന് ഒരു ശാശ്വതമായിട്ടുള്ള ഒരു ആയുസ് ഉണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കുന്നതിൽ അർത്ഥമുണ്ടോ?
ഇല്ല, ഒറ്റ വാക്കിൽ പറയാം. ഞാൻ ഞാൻ ഈ ഇസ്ലാമിക ബ്രദർഹുഡ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ഈജിപ്തിലാണ് ഇസ്ലാമിക ബ്രദർഹുഡ് ആരംഭിച്ചത്. അപ്പോൾ അവരുടെ ചാർട്ടർ പ്ലസ് HAMAS ഇൻ്റെ ചാർട്ടർ ഞാൻ ഒന്ന് വായിക്കാം. അത് വായിക്കുമ്പോൾ ഇത് ഇപ്പോൾ അത് നമുക്കറിയാലോ, ഒരു സംഘടന റൺ ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു സ്ഥാപനം റൺ ചെയ്യുന്നത് a set of decorum, a set of rules and റെഗുലേഷൻസിൻ്റെ പേരിലാണ്. അപ്പോൾ ഒരു ഇസ്ലാമിക തീവ്രവാദ സംഘടന ആയ ബ്രദർഹുഡ്, ഇസ്ലാമിക് ബ്രദർഹുഡ് ഉൾപ്പെടെ HAMAS ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടന റൺ ചെയ്യുന്നത് എന്താണ്? അതിൻ്റെ സെറ്റ് ഓഫ് റൂൾസ് ആൻഡ് റെഗുലേഷൻസിലാണ്. അവർക്കൊരു ചാർട്ടറുണ്ട്, ആ ചാർട്ടർ അനുസരിച്ചാണ് റൺ ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ ആ ചാർട്ടർ വായിക്കുമ്പോൾ എന്തുകൊണ്ട് സമാധാനം ഉണ്ടാവില്ല എന്ന് കൃത്യമായിട്ട് പറയും. ഇത് ഞാൻ എഴുതി പിടിപ്പിച്ചതല്ല, അത് ആർക്ക് വേണമെങ്കിലും യൂട്യൂബിൽ അവൈലബിൾ ആണ്, കംപ്ലീറ്റ്ലി പബ്ലിക്കിൽ അവൈലബിൾ ആണ്.
ആ, നെറ്റിൽ അവൈലബിൾ ആണ്. ഓക്കെ.
വായിക്കുന്ന ആർക്കായത് മുസ്ലിം ആയാലും ശരി, ഏത് മനുഷ്യനായാലും വായിക്കുമ്പോൾ മനസ്സിലാവും എന്തുകൊണ്ടാണ് GAZA യിൽ അല്ലെങ്കിൽ ലോകത്തെങ്ങും ഇസ്ലാമിക തീവ്രവാദികൾ ഒരിക്കലും സമാധാനം കൊണ്ടുവരാത്തത്. അവർ സമാധാനം എന്ന് പറഞ്ഞ രീതിയിലാണ് അവർ കയറുന്നത്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ വായിക്കുന്നത് ഈ പറയുന്ന ആദ്യം വായിക്കുന്നത് ഇസ്ലാമിക് ബ്രദർഹുഡിന്റെ ചാർട്ടറാണ്. അപ്പോൾ ഒരു കോർ ബിലീഫ് പറഞ്ഞിരിക്കുകയാണ്, Islam is a comprehensive system governing political, social and, അതായത് ഇസ്ലാം എന്നുള്ളത് ലോകത്തെ മുഴുവൻ ഭരിക്കുന്ന ഒരു കോംപ്രഹെൻസീവ് സിസ്റ്റമാണ്. അവരാണ് എന്തൊക്കെ നോക്കുന്നത്, ഈ പറയുന്ന പൊളിറ്റിക്കലായിട്ടുള്ളത്, അതായത് രാഷ്ട്രീയപരമായുള്ള, സാമൂഹ്യമായുള്ള, ആത്മീയമായുള്ള കാര്യങ്ങളൊക്കെ ഈ പറയുന്ന ബ്രദർഹുഡിൽ അവർ പറയുന്ന പ്രധാന ചാർട്ടിന് ഒന്നാമത്തെ കാര്യമാണ് ഇസ്ലാമാണ് എല്ലാത്തിൻ്റെയും കോംപ്രഹെൻസീവ് സിസ്റ്റം എന്ന് പറയുന്നത്. രണ്ടാമത്തെ പറയുന്നത് ഈ ഇസ്ലാമിക് ബ്രദർഹുഡ് മുന്നോട്ട് വയ്ക്കുന്ന അടുത്ത ചാർട്ടറാണ് ശരിയാ ലോ. നമുക്കറിയാം ശരിയാ ലോയുടെ ഭവിഷ്യത്തുകളും അതിൻ്റെ എന്താ പറയുക കോൺസിക്വൻസ് ഒക്കെ അത് നമുക്കറിയാം. അപ്പോൾ ഈ അവർ ഏറ്റവും വലിയ മുന്നോട്ട് വയ്ക്കുന്ന അടുത്തൊരു കാര്യമാണ് അഡ്വക്കസി ഫോർ ശരിയാ ലോ. എവിടെയൊക്കെ ഒരു അത് ഈ ബ്രിട്ടനിൽ ഈ നമുക്കറിയാലോ കുറച്ചാൾ മുമ്പ് ശരിയാ ലോ വേണമെന്ന് പറഞ്ഞിട്ടൊരു അപ്പോൾ ഇവരെവിടെയൊക്കെ പോകുന്നു, വളർന്ന് വ്യാപിച്ചൊരു സെക്യുലറിസത്തിന്റെ മറപറ്റി പത്ത് ശതമാനം ഞങ്ങൾ ന്യൂനപക്ഷം എന്ന് പറയും, മുപ്പത് ശതമാനം ആകുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ ഇനി കുറച്ച് വ്യത്യസ്തരാണെന്ന് പറയും, അമ്പത് ശതമാനം അമ്പത് ശതമാനം ആകുമ്പോൾ ബാക്കിയുള്ളവർ ഇവിടുന്ന് പൊക്കോളൂ, ഇത് ഞങ്ങളുടെയാണ് അല്ലെങ്കിൽ ഞങ്ങളേക്ക് ചേരുമെന്ന് പറയും.
ഭൂരിപക്ഷമാണെന്ന് പറയും. അതെ
ഇതാണ് എവിടെ എവിടെ ലബനോൻ ഉൾപ്പെടെ എവിടെ പോയാലും ഇവരുടെ സ്വഭാവം അതാണ്.
അതെ.
അപ്പോൾ അവർ അഡ്വക്കേസി ഫോർ ശരിയാലോ. മൂന്നാമത് പറയാണ് promotion of Islamic education and moral reform. Moral reform എന്നാണ് പറയുന്നത്, നമുക്ക് അറിഞ്ഞൂടാ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ. അടുത്ത ലാസ്റ്റ് പറയുന്ന കാര്യമാണ് വളരെ ശ്രദ്ധിക്കേണ്ടത്, ഒപ്പോസിഷൻ ടു വെസ്റ്റേൺ സെക്യുലറിസം. നമുക്കറിയാം ഈ ബ്രിട്ടൻ ഉൾപ്പെടെ മിക്ക രാജ്യങ്ങളിലും ഇവർ കയറി ചെന്നത് ഈ സെക്യുലറിസത്തിന്റെ മറ പിടിച്ചിട്ടാണ് കയറിയത്. ഞങ്ങൾ ഇപ്പൊ ഈ പറയുന്ന അമേരിക്കയിൽ ന്യൂയോർക്കിൽ വരുന്ന പുതിയ മേയർ അംദാനി ഉൾപ്പെടെ ഈ പറയുന്ന സെക്യുലറിസത്തിന്റെ ഒരു വാക്താവാണ് ആള്, കമ്മ്യൂണിസം സെക്യുലറിസത്തിന്റെ ഒരു വാക്താവാണല്ലേ.
ആ, മംദാനി മംദാനി.
നമുക്കറിയാം പ്രത്യേകിച്ച് ലെഫ്റ്റിനോടൊരു പ്രത്യേക ഒരു ചായ്വുള്ള ഒരു വ്യക്തി.
അതെ അതെ.
അപ്പോൾ സെക്യുലറിസത്തിന്റെ ഒരു വാക്താവ്, അത് ക്യാപിറ്റലിസ്റ്റ് കൺട്രിയാണ് എങ്കിലും. അപ്പോൾ വെസ്റ്റേൺ, അതേസമയം ബ്രദർഹുഡ് പറയാണ് they are against western secularism, western സെക്യുലറിസത്തിന് Opposition ആണ്.
opposing അല്ലേ? secularism. okay.
അപ്പൊ അത് അപ്പോൾ ഇവർ പുറത്തു പോയിട്ട് പറയുന്നത് എന്താണ്, ഞങ്ങൾ സെക്യുലറിസത്തിന്റെ വാക്താക്കളാണെന്ന് പറഞ്ഞാൽ ലെഫ്റ്റിനെയും ബാക്കിയുള്ള ആൾക്കാരേക്ക് ചേർത്ത് പിടിക്കും. പക്ഷേ ഇവർ ഇതിന് ഈ പിന്നിൽ അവർക്കൊരു പിന്നിൽ കത്തിയുണ്ട് ശരിക്കും പറഞ്ഞാൽ.
അതെ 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 അതെ.
മുമ്പിൽ ചിരിച്ചു കാട്ടും, പിന്നിൽ അവർ അതുകൊണ്ട് ആക്രമിക്കും, അവർ പിടിച്ചു പറ്റി പാരസൈറ്റ് പോലെ വളർന്നു കഴിഞ്ഞാൽ.
അതെ.
മാത്രമല്ല ഒപ്പോസിഷൻ ടു വെസ്റ്റേൺ സെക്യുലറിസം, രണ്ടാമത് സയനിസം, സയനിസം എന്ന് വെച്ചാൽ ആരാ? ജൂതന്മാർ. മൂന്നാമത്തെ കൊളോണിയൽ ഇൻഫ്ലുവൻസ്. കൊളോണിയൽസ് ഇപ്പോൾ വളരെ കുറവാണ്, പക്ഷേ സയനിസം, സയനിസം എന്ന് പറഞ്ഞാൽ ജൂതവിരോധം, അതാണ് ഉദ്ദേശം. എന്ന് പറഞ്ഞാൽ ഒപ്പോസിഷൻ ടു സയനിസം, ജൂതവിരോധം. അപ്പൊ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അവരെ ചാർട്ടറിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ആ സംഘടന പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുന്ന അതനുസരിച്ചായിരിക്കും. അപ്പൊ അത് ചാർട്ടറിൽ, അല്ലെങ്കിൽ അവർ ചാർട്ടർ മാറ്റണം. അപ്പൊ അത് മാറ്റിയിട്ടില്ല ഇതുവരെ. അടുത്തത് ഇനി ഞാൻ വായിക്കുന്നത് ഹമാസിന്റെ ചാർട്ടറാണ് വായിക്കുന്നത്. ഹമാസിന്റെ ചാർട്ടർ പറയാണ്, ഫസ്റ്റ് പറയാണ്, ഒന്നാമത്തെ അവര് എന്തിനു വേണ്ടിയിട്ടാണ് ആ ചാർട്ടർ ഉണ്ടാക്കി ഉണ്ടാക്കിയെന്നുള്ളത്, declare Palestine as an Islamic land that cannot be surrendered. അതായത് മറ്റു രാജ്യങ്ങളോ ഇന്റർനാഷണൽ അതോറിറ്റിയോ കീഴ്പ്പെടുത്താനാകാത്ത വിധം ഒരു ഇസ്ലാമിക രാജ്യമായിട്ടത് മാറണം, ഒന്നാമത്തെ കാര്യം പറയാണ്. രണ്ടാമത്തെ കാര്യം പറയാണ് calls for jihad to liberate it from Israel.
Israel.
Israel എന്നുള്ള രാജ്യത്തിൽ നിന്ന് ലിബറേറ്റ് ചെയ്യുക, അതിനെ മാറ്റി നിർത്തുക.
അതെ അതെ അതെ.
ഓക്കെ, ഒരു അടുത്ത അടുത്ത ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്, ഞാൻ ഇപ്പോൾ ഒരിക്കലും സമാധാനം വരില്ല എന്ന് പറയാൻ കാരണമുള്ള കൃത്യമായിട്ടുള്ള വേർഷനാണ് നയൻറ്റീൻ എയ്റ്റി എയ്റ്റ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലെ വേർഷൻ പറയാണ് rejects peaceful solutions or negotiations with Israel.
Israel. ആ.
Israel ഈ എല്ലാ പീസ്ഫുൾ ആയിട്ടുള്ള കൂടിക്കാഴ്ച അല്ലെങ്കിൽ അതുപോലെയുള്ള എല്ലാ എന്താ പറയുക സമ്മേളനമൊക്കെ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ പീസ് ഡീലൊക്കെ ഉണ്ടോ, എന്തൊക്കെ പീസ് സൊല്യൂഷൻസ് ഉണ്ടോ, അതൊക്കെ റിജക്ട് ചെയ്യാന്നുള്ളതാണ്.
അതെ അതെ അതെ. ആ. അതെ അതെ.
ഇവർക്ക് എഴുപത് വർഷം മുമ്പ് ഈ മുമ്പ് നമുക്കറിയാം പല നിലപാടും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ ടു എന്താ പറയുക ടു സ്റ്റേറ്റ് സൊല്യൂഷൻസ് ഉണ്ടായിരുന്നു. അവരതൊക്കെ റിജക്ട് ചെയ്താണ് ഇപ്പോൾ വീണ്ടും പാലസ്തീൻ വേണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴും ഈ പറയുന്ന ട്രംപ് മധ്യസ്ഥയിലുള്ള ഇത്ര വലിയൊരു പീസ് ഡീൽ വെച്ചിട്ടും എന്തുകൊണ്ട് മൂന്ന് ദിവസങ്ങൾ അല്ലെങ്കിൽ എഴുപത്തിരണ്ട് മണിക്കൂറൊക്കെ സമയം ഉണ്ടായിരുന്നു വിട്ടുകൊടുക്കുക. ഒരു പീസ് ആഗ്രഹിക്കുന്ന വ്യക്തികളായിരുന്നുവെങ്കിൽ അവർ പീസ് ആഗ്രഹിച്ചിട്ടില്ല എന്നുള്ളത് ഇവിടെ ഈ പൂർണ്ണമായിട്ട് എല്ലാവർക്കും അറിയാം.
ആ, ആ, ആയിരുന്നെങ്കിൽ അതെ അതെ അതെ.
അതായത് ഗാസയിലെ ജനങ്ങളും അല്ലെങ്കിൽ പാലസ്തീനിലെ ജനങ്ങളുണ്ടോ, ഉണ്ടാവായിരിക്കാം. അതേസമയം നല്ല ആൾക്കാരുണ്ടാവും അവിടെ. പാസ് ഗാസയിലും പാലസ്തീനിലൊക്കെ ക്രിസ്ത്യാനികളുണ്ട്, ഒരു ചെറിയ വളരെ ന്യൂനപക്ഷമായിട്ട് ജൂ ജൂ ജൂതന്മാരുണ്ടാവായിരിക്കാം. അപ്പോൾ ഈ അവസ്ഥയിൽ പോലും അവർക്ക് ഈ പറയുന്ന യഥാർത്ഥത്തിൽ സമാധാനം വേണം, അവർക്കൊരു സ്വതന്ത്ര രാഷ്ട്രമായിട്ട് മാറണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ HAMAS ആണ് അതിന് സമ്മതിക്കാത്തതെന്ന് കൃത്യമാണ്. എന്താണ് HAMAS പറയുന്നത്? ഞാൻ പാലസ്തീൻ ജനങ്ങളല്ല, ഗാസയിലെ ജനങ്ങളല്ല, പക്ഷെ HAMAS പറയാണ് rejects peaceful solutions, rejects any peaceful solutions or negotiation with Israel.
പീസ് ഡീൽ.
അപ്പൊ അതോടെ ഈ പറഞ്ഞ ട്രംപ് മധ്യസ്ഥയിലുള്ള പീസ് ഡീലൊക്കെ അതിന്റെ അറ്റം എവിടെയായിരിക്കും? അതാണ് നമ്മൾ പല നിലപാടുകളും പറഞ്ഞതൊക്കെ വളരെ ടെമ്പററി, ട്രാൻഷ്യന്റ്, ഈ തിരമാല പോലെ വന്നു പോകുന്നതിന് അത്ര അതിന്റെ പോലെ അത്ര ഈ സമയം പോലും എടുക്കില്ല, അതൊക്കെ തള്ളി തള്ളി പോകും.
അതെ അതെ അതെ.
അടുത്തത് strongly influenced by ideology of Muslim Brotherhood. അപ്പൊ നേരത്തെ നമ്മൾ മുസ്ലിം ബ്രദർഹുഡ് പറഞ്ഞു. അതായത് മുസ്ലിം ബ്രദർഹുഡ് വർക്ക് എന്താണ്? ഈ secularism, anti secularistic, anti Zionistic ideology ആണ്. അതേ ഐഡിയോളജി പറയാണ് strongly influenced by the ideology Muslim Brotherhood. Last പറയാണ് contains religious rhetoric and even anti Jewish references. അത് വളരെ കാര്യമാണ്, mixing political and religious language. അപ്പോൾ അല്പം മുൻപ് മിസ്റ്റർ റോബിൻ പറഞ്ഞ പോലെ ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ് ഈ പറയുന്ന ഈ ജൂത വിരോധം അല്ലെങ്കിൽ കാഫീറുകളോടുള്ള ഒരു വിരോധം.
വിരോധം. അതെ അതെ അതെ.
അപ്പൊ ജനിച്ചു വീഴുന്ന കുട്ടി കുട്ടികളെ തന്നെ ആദ്യം എടുക്കാൻ പഠിപ്പിക്കുന്ന എന്താണ്? ആദ്യം കലിമ ചൊല്ലാനും മറ്റൊക്കെ പഠിപ്പിച്ചതിന് ശേഷം അടുത്ത് പഠിപ്പിക്കുന്ന എന്താണ്?
ജൂതവിരോധം.
വെടിവെക്കാനാണ് പഠിപ്പിക്കുന്നത്.
അതെ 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 അതെ.
അത് ആ ഒരു വീഡിയോ കാണാൻ പറ്റും, തോക്കെടുത്ത് എങ്ങനെ വെടിവെക്കാം എന്ന് പറഞ്ഞാൽ പല ഈ ഇവരുടെ പല വീഡിയോസൊക്കെ പുറത്തിറക്കിയായിരുന്നു.
ഉം ഉം. ഉം ഉം.
അപ്പോൾ ഈ ഉന്നം നോക്കി കറക്റ്റ് വെടിവെച്ച് വെടിവെച്ച് അങ്ങനെ പരിശീലിച്ച് ചെറുപ്പം മുതലേ ആയുധം എടുത്ത്, ആയുധം എന്ന് പറഞ്ഞാൽ അത് മാരക ആയുധങ്ങൾ എടുത്ത് പഠിപ്പിച്ച് എന്തിനാണ് വെടിവെക്കുന്നത്? ഈ മൃഗങ്ങളെയാണ് വെടിവെക്കുന്നത്, മനുഷ്യരെ കൊല്ലാനാണ് വെടിവെക്കുന്നത്.
ആ.
അങ്ങനത്തെ ഒരു ഈ ടെററിസ്റ്റിക് ആയിട്ടുള്ളൊരു ചിന്താധാരയൊക്കെ വെച്ച് പുലർത്തുന്ന hamas ഒരിക്കലും അവിടെ, hamas ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകൾ, ഇസ്ലാമിക് തീവ്രവാദ സംഘടനകൾ ഒരിക്കലും സമാധാനം ആഗ്രഹിക്കുന്ന സംഘടനകളല്ല. സമാധാനം ആഗ്രഹിക്കുന്നെങ്കിൽ അവർക്കത് മുമ്പേ, വളരെ മുമ്പേ അവർക്കത് ചെയ്യാമായിരുന്നു. അപ്പൊ ഞാനത് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഞാൻ ഒരിക്കലും ഇപ്പോൾ ഒന്നുമില്ല, ഒരു നാലഞ്ച് മാസം മുമ്പ് ഞാൻ തന്നെ ഒരു ഈ ഈ തീവ്രവാദത്തിനെതിരെ ഒരു ചെറിയൊരു നോട്ട് എഴുതിയത്, അത് ഞാൻ വായിക്കുകയാണ്. അത് പ്രത്യേകിച്ച് ഈ പാലസ്തീനുള്ള ഈ പാവപ്പെട്ട ഈ പാലസ്തീൻ മാത്രമല്ല, ഇസ്ലാമിക തീവ്രവാദ സംഘടനയിൽ പെടുന്ന കൊച്ചു കുട്ടികൾ മുതൽ വലിയവർ വരെയുള്ള സകലർക്കും എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ എഴുതിയിരുന്നത്. അത് വായിച്ചിങ്ങനെയാണ്: നുണയുടെ ചങ്ങലകളിൽ മനുഷ്യരെ പരസ്പരം തളച്ചിടുക, സത്യമറിയാത്ത മനുഷ്യൻ നുണ സത്യമെന്ന് കരുതി അസത്യങ്ങൾ തങ്ങൾക്കാവിധം സംരക്ഷിച്ച് അതിനെ മതമായി വളർത്തുക, തങ്ങളുടെ മതത്തിന്റെ യാഥാർത്ഥ്യം അറിയാത്ത പിൻതലമുറ തങ്ങൾ ഉൾപ്പെടുന്ന മതത്തെ ആവും വിധം സംരക്ഷിക്കുക. നുണയുടെ സൂക്ഷിപ്പുകാരായ ഒരു തലമുറ വാർത്തെടുക്കപ്പെടുമ്പോൾ അവർക്ക് നഷ്ടമാകുന്നത് അവരുടെ യഥാർത്ഥ അവകാശമായ സത്യതയാണ്.
ഉം ഉം.
ഇത് പറഞ്ഞ അവിടെ അവസാനിപ്പിക്കുകയാണ്.
ഓക്കെ, അത് കറക്റ്റാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഒരു കാരണവശാലും അവിടെ ഒരു സമാധാനം ആഗ്രഹിക്കുന്നില്ല ആര്, ഈ പറയുന്ന hamas ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല, ഇനി israel ഗാസയിൽ കയറി ആക്രമിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ആക്രമണം ആരംഭിച്ചിട്ടുണ്ട്, ഇസ്രായേലിനെ കണ്ണും പൂട്ടി അവിടെ ആക്രമിക്കാൻ പറ്റും. കാരണം ഇസ്രായേലിൻ്റെ എല്ലാ ബന്ദികളെയും ഇസ്രായേലിന് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു വലിയ രീതിയിലുള്ള ഒരു ഓൾ ഔട്ട് വാറിലേക്ക് അവിടെ പോവുകയാണെങ്കിൽ അവസാനത്തെ hamas ഭീകരനെയും ഇല്ലാതാക്കിയിട്ടേ israel അവിടെ നിന്നും പിന്മാറുകയുള്ളൂ. അതാണ് ഇനി വരാൻ പോകുന്ന ഗാസയിലെ കാഴ്ചകളും വാർത്തകളും. ഒരു കാര്യം വളരെ വ്യക്തമാണ്, മധ്യപൂർവേഷ്യയിലെ അസമാധാനത്തിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി എന്ന് പറയുന്നത് ഹമാസാണ്. hamas ഒരു കാരണവശാലും സമാധാനം ആഗ്രഹിക്കുന്നില്ല. സമാധാന ഉടമ്പടി, സമാധാനപരമായിട്ടുള്ള ഒരു സാഹചര്യം, ആ ഒരു അന്തരീക്ഷം ഏത് വിധേനയും തകർക്കുവാൻ hamas ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിന് ഏത് ഹീനമായിട്ടുള്ള മാർഗങ്ങളും അവർ സ്വീകരിക്കും എന്നത് തീർച്ച. ഇസ്രായേലിനെ ഇങ്ങനെ പ്രകോപിപ്പിച്ച് വീണ്ടും യുദ്ധത്തിലേക്ക് വലിച്ചഴിച്ച് വീണ്ടും എരവാദം മുഴക്കി വീണ്ടും അതിൻ്റെ അലയൊലികൾ ലോകം മുഴുവനും വ്യാപിപ്പിച്ച് വീണ്ടും ഒരു അരക്ഷിതാവസ്ഥ മധ്യപൂർവേഷ്യയിൽ മാത്രമല്ല യൂറോപ്പിൻ്റെ തെരുവുകളിൽ, എന്തിനേറെ പറയുന്നു കേരളത്തിൻ്റെ തെരുവുകളിൽ വരെ വിതയ്ക്കാനുള്ള വലിയ ശക്തമായിട്ടുള്ളൊരു അജണ്ട അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. തീർച്ചയായിട്ടും ഇനിയൊരു യുദ്ധത്തിന് israel ഗാസയിൽ ഇറങ്ങുകയാണെങ്കിൽ അത് അവസാനത്തെ hamas ഭീകരനെയും ഇല്ലാതാക്കിയിട്ടേ israel തിരിച്ച് ഗാസയിൽ നിന്നും പിൻവാങ്ങുകയുള്ളൂ എന്നത് തീർച്ചയാണ്. അതിനാൽ തന്നെ വളരെ ജാഗ്രതയോടുകൂടി തന്നെ മധ്യപൂർവേഷ്യയിലെ സംഭവവികാസങ്ങളെ നോക്കിക്കാണാം എന്ന ആ ഒരു നിലപാട് അറിയിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി നിങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.